എത്ര രൂപ കിട്ടുക കൊടുത്തത്?
ലാസ്റ്റ് ഒരു ഒന്ന് എൺപതിനെ കൊടുക്കാം.
ഒന്ന് എൺപത്.
ആ.
കുഴപ്പമില്ല, നല്ലൊരു വണ്ടി തന്നെയാണ്. സ്വിഫ്റ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് വന്ന് ഈ വണ്ടി വാ നോക്കാം കേട്ടോ. നല്ല വണ്ടി തന്നെയാണ്. ഇവിടെ ഒരു വണ്ടി ഒന്നല്ല, ഒരുപാട് വണ്ടികൾ കേട്ടോ.
അലവിലൊക്കെ ഉള്ള കാര്യങ്ങൾ.
ആ, ലൈവിലൊക്കെ ഉള്ള നല്ല വണ്ടി തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ എറ്റിയോസ് ലിവ ഡീസൽ വണ്ടി കേട്ടത്. നമ്മളെ കേരള വണ്ടിയാണ്, പക്ക കേരള വണ്ടിയാണ്. നല്ല ഒറിജിനൽ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? കംപ്ലൈന്റ് കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല.
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി വണ്ടി തന്നെയാണ്.
സിംഗ്ര, സിംഗ്ര വാഗണറിൽ തന്നെ സിംഗ്ര.
വാഗണർ സിംഗ്ര.
ആ.
ഓക്കെ.
2017 മോഡൽ.
2017 മോഡല് നല്ലൊരു വാഗണർ നമ്മൾ കാണിക്കുന്നത്.
62,000 കിലോമീറ്റർ ഓട്ടോ.
വെറും 62,000 കൊണ്ട് ഓടിയിട്ടുള്ളൂ.
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
2010 മോഡൽ.
ഇപ്പൊ നമ്മളിപ്പോ റിന്യൂവൽ എടുത്തിട്ട് 2 മാസമായിട്ടുള്ള വണ്ടി. ഒറിജിനൽ കേരള വണ്ടി, വി ഓപ്ഷൻ വണ്ടിയാണിത്.
വി ഓപ്ഷൻ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
2017 മോഡല് സിംഗിൾ ഓണർ വണ്ടി. അപ്പ ക്ലീൻ ക്ലീൻ വണ്ടി, ഒരു പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ പണിയെടുത്ത വണ്ടിയാണ്.
ഞാനിത് പരിചയപ്പെടുത്തുന്നത് കുറച്ച് യൂസ്ഡ് വാഹനമാണ്. ക്വാളിറ്റിയിലും അതുപോലെ തന്നെ വൃത്തിയിലും പക്ക ഒറിജിനൽ ആയിട്ടുള്ള ഒരുപാട് വാഹനം ഈ യാർഡിൽ കാണുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് വാഹനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കൂടുതലുള്ള കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വാഹനം ഈ യാർഡിലുണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ? നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കുന്നത് സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് ഇത് ഏത് മോഡൽ വണ്ടിയാ?
ഇത് 2018 മോഡൽ.
2018 മോഡൽ. ഡീസലോ പെട്രോളോ?
പെട്രോൾ, പെട്രോൾ.
പെട്രോൾ വണ്ടി.
ആ.
ഓക്കെ, ഇത് എത്ര കിലോമീറ്റേഴ്സ് ഓടിയ വണ്ടിയാ?
ഇത് 69,000 കിലോമീറ്റർ.
69,000 കിലോമീറ്റർ ഓടിയ നല്ലൊരു വണ്ടിയാണ്.
ഇത് അലൈവിലും കാര്യങ്ങളും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ 10-40 പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട് വണ്ടി.
ഓക്കെ, 40,000 രൂപന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണിത്. ഇത് മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ?
Second owner, second owner.
Second ഓണർഷിപ്പിൽ നല്ലൊരു വണ്ടി കേട്ടോ. നമുക്കൊന്ന് ഇതിന്റെ ഉള്ളൊന്ന് കണ്ടു നോക്കാം.
ആ, ഉള്ളതാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി തന്നെ കേട്ടോ. ഏകദേശം ഒരു 20 കിലോമീറ്റേഴ്സ് ഒക്കെ മൈലേജ് കിട്ടില്ലേ വണ്ടിക്കല്ലേ?
ഏകദേശം 20 കിലോമീറ്റർ മേലെ കിട്ടും.
ആ, മൈലേജ് വരുന്ന ഒരു അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പൊ നമുക്കിതിന്റെ വില എത്രയാണ് ലാസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില?
വില നമ്മൾ 5.50.
5.50.
ആ.
5.50 ഇവർ പറയുന്ന വില. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാം. ചെയ്യാം, ചെയ്യാം. ക്ലീനാണ് വണ്ടി. അലൈവിലിന് മാത്രം തന്നെ നമുക്ക് പത്തിരുപതിനായിരം 24,000 ഉറുപ്പിക.
അല്ലെ, പിന്നെ തന്നെ ഏകദേശം റേറ്റ് വന്നിട്ടുണ്ട് ഈ വണ്ടിക്ക്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വാഗണർ ഏത് മോഡൽ വണ്ടിയാ?
സിംഗ്ര, സിംഗ്ര വാഗണറിൽ തന്നെ സിംഗ്ര.
വാഗണർ സിംഗ്ര.
ആ.
ഓക്കെ.
2017 മോഡല്.
2017 മോഡല് നല്ലൊരു വാഗണറാണ് നമ്മൾ കാണിക്കുന്നത്.
62,000 കിലോമീറ്റർ ഓട്ടോ.
വെറും 62,000 കൊണ്ട് ഓടിയിട്ടുള്ളൂ.
ആ.
ഓക്കെ, ഇത് എത്ര ഓണർഷിപ്പ് വരുന്ന വണ്ടിയാ?
ഇത് ഓണർഷിപ്പ് ഇപ്പൊ മൂന്ന്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
VXI plus ആട്ടോ.
എന്താണ്?
VXI plus ആണ്. കമ്പനി അലൈവിയിലാണ്.
VXI plus. ആ,
നല്ല സെറ്റ് വണ്ടിയാണ്.
നല്ലൊരു കളറുമാണിത്.
നല്ല കളറുമാണ്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു ആക്സിഡന്റും ഇല്ല.
ഒന്നുമില്ല, ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
നമുക്ക് നല്ലൊരു വണ്ടിനെ വാഗണർ വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് ഒരു നല്ലൊരു വണ്ടി തന്നെയാണിത്. ഇതിന്റെ ഉൾഭാഗം നമുക്ക് കാണിച്ചു കൊടുക്കാം.
അത്
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെ കേട്ടോ.
ഇത് ഏകദേശം എത്ര മൈലേജ് വരുന്ന വണ്ടിയാ?
ഇതൊക്കെ 18-19 മൈലേജുള്ള വണ്ടിയാണ്.
18-19 മൈലേജ് വരുന്ന നല്ലൊരു വണ്ടിയാണ്. ഇതിന് നമുക്ക് ലാസ്റ്റ് റേറ്റ് എത്ര രൂപ കിട്ടായി കൊടുക്കും?
ലാസ്റ്റ് നമ്മളിത് 4 റുപ്യാണ് ചോദിക്കുന്നത്. VXI plus ആണ്. 4 റുപ്യ നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് അലവിലൊക്കെ നല്ല വണ്ടി തന്നെയാണ് ഇത്.
കമ്പനി അലേവിയില്ല, കമ്പനി അലേവിയില്ല.
കമ്പനി അലവിലൊക്കെ ഉള്ള നല്ലൊരു വണ്ടി തന്നെ. 4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കേട്ടോ. ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഉടനെ വിളിച്ചോളൂ. ഈ ഒരു വണ്ടി ഒറ്റ പീസേ ഇവിടെ ഉള്ളൂ. ഇത് നമ്മുടെ അടുത്ത് ഒരു വാഗനർ തന്നെയാണ് കാണിക്കുന്നത്. ഈ വാഗനർ ഏത് മോഡൽ വണ്ടിയാ?
ഇത് 2017.
2017 മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു ക്ലീൻ വണ്ടി തന്നെ കേട്ടത്. വാഗനർ ആവശ്യമുള്ള ആൾക്കാർക്ക് നല്ലൊരു ചെറിയ വണ്ടിയാണിത്. ഉപയോഗിക്കാനൊക്കെ നല്ലൊരു സൂപ്പർ വണ്ടി തന്നെയാണ് ഇത്.
ഇത് സെക്കൻഡ് ഓണറാണ്.
എത്ര ഓണർഷിപ്പാ? സെക്കൻഡ് ഓണർഷിപ്പിൽ എത്ര കിലോമീറ്റർ ഓടി?
85,000 ഓടിയിട്ടുള്ളൂ. 85,000 ഓടിയിട്ടുള്ളൂ.
85,000.
ആ.
85,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ള നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. ഇതിന് മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ?
ഇല്ലില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. നല്ല കമ്പനി ഹിസ്റ്ററി വണ്ടി തന്നെ കേട്ടോ അത്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, നമുക്കിതിന്റെ ഉൾഭാഗം ഒന്ന് നോക്കാം.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നല്ലൊരു വണ്ടി തന്നെ കേട്ടത്. പിന്നെ ടയറൊക്കെ ഏകദേശം ഉണ്ടല്ലോ അല്ലേ?
ആ, ടയർ ശരി, ഏകദേശം 80 അല്ല, 80.
ആ, 80% ടയറൊക്കെ ഉണ്ട്. നല്ലൊരു നമ്പറൊക്കെ ഉള്ള അടിപൊളി വണ്ടി തന്നെയാണ് വേഗം. ഇതിപ്പോ നമ്മൾ എത്ര രൂപ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ലാസ്റ്റ് 3.80 ലാസ്റ്റ്.
3.80 കിട്ടിയേ കൊടുക്കാം. ചെറുതായിട്ടൊക്കെ എന്താ അഡ്ജസ്റ്റ് ചെയ്യാലോ അല്ലേ?
ആ.
2008 സ്വിഫ്റ്റ് ആണിത്. ഇത് ഡീസലോ പെട്രോളോ?
ഇത് ഡീസൽ.
ഡീസൽ വണ്ടി കേട്ടത്. നല്ലൊരു നീറ്റ് വണ്ടി തന്നെയാണ്. എത്ര ഓടിയുണ്ട്?
1.52 ഓടിക്കണ്.
1.52 ഓടിയിട്ടുണ്ട് ഈ വണ്ടിക്ക്. എത്ര രൂപ കിട്ടാ കൊടുത്തത്?
ലാസ്റ്റ് ഒരു 1.80-ന് കൊടുക്കാം.
1.80.
ആ.
1.80-ന് കൊടുക്കുക. മോഡൽ ഏതാ പറഞ്ഞത്?
2008.
2008. കുഴപ്പമില്ല, നല്ലൊരു വണ്ടി തന്നെയാണ്. സ്വിഫ്റ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് വന്ന് ഈ വണ്ടി വാ നോക്കാം കേട്ടോ. നല്ല വണ്ടി തന്നെയാണ്. ഇവിടെ ഒരു വണ്ടി ഒന്നല്ല, ഒരുപാട് വണ്ടികൾ കേട്ടോ.
അലവിലൊക്കെ ഉള്ള കാര്യങ്ങൾ.
ആ, അലവിലൊക്കെ ഉള്ള നല്ല വണ്ടി തന്നെയാണ്. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ടി കാണാൻ. ഉള്ളൊക്കെ പക്ക നീറ്റാണ്. പിന്നെ ടയറും അത്യാവശ്യം കുഴപ്പമില്ല. സിംഗിൾ ഓണർഷിപ്പിൽ എറ്റിയോസ് ലിവ ഡീസൽ വണ്ടി ആട്ടത്. നമ്മളെ കേരള വണ്ടിയാണ്, പക്ക കേരള വണ്ടിയാണ്. നല്ല ഒറിജിനൽ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? കംപ്ലൈന്റ് കാര്യമൊന്നുമില്ലല്ലോ?
ആ, ഇല്ലില്ല.
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി വണ്ടി തന്നെയാണ്. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 1.54.
1.54 കിലോമീറ്റർ ഓടിയുണ്ട്. ഓക്കെ, അപ്പോ നമുക്കിത് എത്ര റേറ്റിന് കൊടുക്കാം ലാസ്റ്റ്?
4.20-നൊക്കെ ആയിട്ട്.
4.20-ന് ലാസ്റ്റ് ഇത് ഇവിടുന്ന് കൊണ്ടുപോകട്ടോ. നല്ല വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണാം. വൃത്തിയുള്ള വണ്ടി തന്നെ കേട്ടത്.
ടൊയോട്ടൻ്റെ ആയതുകൊണ്ടേ എല്ലാ മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ, കാര്യങ്ങളും ഉണ്ടാവൂല. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി തന്നെയാണ്, ഡീസൽ വണ്ടി കേട്ടോ. ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഉള്ള വണ്ടിയാണിത്. ഈ വണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതാ നമ്മളെ ഈ വീഡിയോ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു റെഡ് കളർ സ്വിഫ്റ്റ്. ഇത് ഏത് വർഷത്തെ വണ്ടിയാ?
ഇത് 2023.
2023 പുതിയ വണ്ടി കേട്ടോ.
പുതിയ വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
3500 ഓടിയിട്ടുള്ളൂ.
വെറും 3500 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു സ്വിഫ്റ്റ് ആട്ടോ ഈ കാണുന്നത്. ഇത് പെട്രോളാ വണ്ടി?
ആ, പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ടയറൊക്കെ അലോയ്‌വീൽ തന്നെയാണ്, കമ്പനി ടയർ തന്നെയാണ് അതൊക്കെ.
ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പുതിയ വണ്ടി ആട്ടത്. കസ്റ്റമർക്ക് ഫണ്ടിന്റെ ഇഷ്യൂ കാരണം കൊടുത്തതാണ്. ഇതിന് ഓണർഷിപ്പ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. സിംഗിൾ ഓണർഷിപ്പ് തന്നെയല്ലേ?
സിംഗിളാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാട്ടത്. ഇത് നമുക്ക് എന്ത് വില കൊടുക്കാം?
ഇത് ലാസ്റ്റ് ഒരു 8.50-ന് ചെയ്യാം.
8.50-ന്. ഇത് ഏത് ഓപ്ഷൻ വണ്ടി? അത് വേരിയന്റ് ഏതാ?
ഇത് VXI.
VXI. Full അലേബിലൊക്കെ കമ്പനി അലേബിലൊക്കെ ഉള്ള പുതിയ വണ്ടി തന്നെയാണ്. ഒരു അടിപൊളി ഇന്നോവ 2000 ഏതാ വർഷം?
7 മോഡൽ.
2007 മോഡല് ഒരു ഇന്നോവ ആണ് ഇരിക്കുന്നത്. ഏകദേശം ഓടിയിട്ടുണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2.74 ഓടിക്കണ്.
2.74. എത്ര ഓണർഷിപ്പ് വരുന്ന വണ്ടി ഇത്?
ഇത് ഫോർത്ത്.
നാലാമത്തെ ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു വണ്ടിയായിട്ടത്. ഇത് നമുക്കിപ്പോ എത്ര വിലക്ക് കൊടുക്കാം?
ലാസ്റ്റ് ഒരു 3.40-ന് ചെയ്യാം.
3.40-ന് ചെയ്യാം. ലാസ്റ്റ് 3.40-ന് അവർ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ കുറച്ച് കൊടുക്കാം.
ആ, കുറച്ചേരം കുറച്ചേരം.
അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. ഇന്നോവ പ്രേമികൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്.
ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്.
ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്. നമ്മളെ കേരള വണ്ടി തന്നെ, പക്ക കേരള വണ്ടി കേട്ടോ.
കേരള.
ഇത് ടൊയോട്ടന്റെ 2011 ഇന്നോവ, നാലാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ചോദിക്കുന്ന വില, ഇത് എത്ര രൂപ ചോദിക്കുന്നത്? 5.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട് വണ്ടിക്ക്. എന്തിലൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാട്ടത്. അകത്തൊക്കെ നോക്കുകയാണെങ്കിൽ സൂപ്പറാണ്. സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവർ തന്നെയാണ് വണ്ടിക്ക് ഉള്ളത്. ഇത് റീ രജിസ്ട്രേഷൻ ആണ്. നമ്മളെ കേരള വണ്ടി അല്ല കേട്ടോ. വീലൊക്കെ അത്യാവശ്യം ടയറൊക്കെ നല്ല ഏകദേശം ഒരു 80-70% ടയറൊക്കെ ഉണ്ട്. അലൈ വീൽ തന്നെയാണ്. ഫോർച്യൂണർ വണ്ടി നോക്കുന്നവരുണ്ടോ? എന്നൊരു അടിപൊളി ഫോർച്യൂണർ 2013 വണ്ടി കേട്ടോ. ഡീസലാണ്, ഇത് മാനുവലാണ്. കംപ്ലൈന്റോ അതോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സൂപ്പർ വണ്ടിയാണ്. 2 ലക്ഷത്തി സംതിങ് വണ്ടി ഓടിയിട്ടുണ്ട്. നല്ലൊരു വണ്ടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് ലാസ്റ്റ് ഒരു 5.10, 5 രൂപ ചെയ്യാം. 5 രൂപ ചെയ്യാം.
5.10 ആണ് ഇവർ ചോദിക്കുന്നത്. ഒരു 5 ലക്ഷത്തിനൊക്കെ ഇതൊന്ന് കൊണ്ടുപോകാം കേട്ടോ.
ആ,
നല്ല വണ്ടിയാണ്. ഫോർച്യൂണർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു വൈറ്റ് കളർ സൂപ്പർ വണ്ടി തന്നെ കേട്ടത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി ഇവിടെ കിടക്കുന്നത്. അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ വിലക്കൊക്കെ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്. നല്ല അലൈവിലും സെറ്റൊക്കെ ആയിട്ടുള്ള അടിപൊളി വണ്ടി തന്നെയാണ്. ക്വിഡ് RXL ആണ് നമ്മൾ കാണിക്കുന്നത്. 2016 മോഡൽ വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. 92,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റോ അതുപോലെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി തന്നെയാണ്. അത്യാവശ്യം ടയറൊക്കെ ഉള്ള സൂപ്പർ വണ്ടിയാണ്. അകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കി നോക്കാം അകത്ത്. ആ ക്ലീൻ തന്നെയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് 2 റുപ്യ ചോദിക്കണ്. ലാസ്റ്റ് ഒരു 1.80-നൊക്കെ ആയിട്ട് ചെയ്യാം.
ഓക്കെ, 2 ലക്ഷമാണ് ഇതിന് ചോദിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ കണ്ട്.
ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടോ.
ആ,
1.80-ന് കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്ലാസ് എന്താ
ഗ്ലാസ് ഒരു ട്രാക്ക് ഉണ്ട്.
ചെറിയൊരു ലൈൻ വന്നിട്ടുണ്ട് അല്ലേ? വേറെ കംപ്ലൈന്റ് ഒന്നും കാണില്ല. ഷെവർലെറ്റിന്റെ സ്പാർക്ക് ആട്ടാ. ഇത് 2011 മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം ഓടിയ വണ്ടി തന്നെയാണ് ഇത്. ഓണർഷിപ്പ് ആണെങ്കിൽ നാലാമത്തെ ഓണർഷിപ്പാണ്. 1.10 ചോദിക്കുന്നത്. 1 ലക്ഷം കിട്ടിയാൽ അത് കൊടുക്കും. ലാസ്റ്റ് 1 ലക്ഷത്തിന് ഇത് ഇവിടുന്ന് സ്വന്തമാക്കാട്ടാ. ഇനി ഉൾഭാഗം നോക്കിക്കോളൂ, ക്ലീൻ തന്നെയാണ്.
പഴയ വണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് ചെറിയ വിലക്ക് ചെറിയൊരു വണ്ടി ഇവിടുന്ന് സ്വന്തമാക്കാം.
ടയോട്ടന്റെ അൾട്ടീസ്.
അൾട്ടിസ്.
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതിവിടെ നമ്പറായ വണ്ടിയാണ്. ഇപ്പോൾ 2010 മോഡല്, 85,000 കിലോമീറ്റർ ഓടിക്കണ്.
എത്ര ഓണർഷിപ്പ് ഉള്ള വണ്ടി അത്?
ഇതിപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ് ഉള്ള നല്ലൊരു വണ്ടി തന്നെയാണ്. മേജർ കംപ്ലൈന്റ് കാര്യങ്ങളോ ആക്സിഡന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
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 ഓക്കെ, നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. ക്ലീൻ ആണ് വണ്ടിയാണ്. അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള, ലെഗ് സ്പേസ് ഒക്കെ ഉള്ള ഒരു നല്ല സൂപ്പർ വണ്ടി തന്നെയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് മൂന്നേകാല്.
മൂന്നേകാല്.
ആ.
ഓക്കെ, ഇവർ ചോദിക്കുന്ന റേറ്റ് മൂന്നേകാല് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്.
എന്തെങ്കിലും ചെയ്യാം. ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കുക.
വിളിക്കാം.
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്. ഒരു 80 90% അല്ലേ?
80% ടയറുണ്ടല്ലോ.
80% എന്തായാലും ടയറൊക്കെ ഉള്ള, അലോയ് വീലൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഹ്യുണ്ടായുടെ i10, 2013 model, second ownership, 1,35,000 kilometre ഓടിക്കണം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത i10. ചെറിയ വാഹനം ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ ഒരു i10 ചെറിയ വിലക്ക്. എത്ര വില വരും?
ഇത് ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ്. ഒന്നേ തൊണ്ണൂറ് ഇവർ ചോദിക്കുന്ന റേറ്റ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പൈസ ഒക്കെ മാറ്റി ചെയ്യാം.
ചെറിയൊരു പൈസ ഒക്കെ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇവർ തരും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. കണ്ടോ, സീറ്റൊക്കെ അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉള്ള നല്ല വണ്ടി തന്നെയാണ്. സ്വിഫ്റ്റ് ഏതാ അത്?
ഇത് സ്വിഫ്റ്റ് 2013 മോഡല്.
വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ.
എത്ര ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ?
Second owner.
Second ownership ഉള്ള വണ്ടി. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഉണ്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഡീസലോ പെട്രോളോ?
Diesel, diesel.
Diesel വണ്ടിയാ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. എത്ര രൂപ കൊടുക്കാം ലാസ്റ്റ്?
ഇത് ലാസ്റ്റ് 3.5 റുപ്യ.
3.5 റുപ്യാണ് ഇവർ ചോദിക്കുന്നത്. പക്ഷെ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ലാസ്റ്റ് നമുക്കൊരു 3.45-ന് കൊടുക്കാം.
3.40-ന് കൊടുക്കാം. നമുക്കിവിടെ ലോൺ കൊടുക്കണ്ടോ?
ആ, ലോൺ ചെയ്ത് കൊടുക്കണം. ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വണ്ടി കൊണ്ടാ എത്ര രൂപ വരുന്നത് അവിടെ?
ഈ വണ്ടി കൊണ്ട് ഇവിടെ ഒരു 75,000 റുപ്യ തന്നാൽ മതി.
75,000 രൂപ മതി. ബാക്കി നമുക്ക് ലോൺ കൊടുക്കാം.
ബാക്കി ലോൺ കൊടുക്കാം.
ഓക്കെ, 75,000 രൂപ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
2012 മോഡൽ ഇയോണ്.
ഇയോണ് എത്ര ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അത്?
ഇത് തേർഡ് ഓണർഷിപ്പ് ആയിക്കണം ഇപ്പോൾ.
Third ownership. Major accident complaint ഒന്നുമില്ല.
major ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. ആ, വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1.18 ഓടിക്കണം.
1.18 ഓടിയിട്ടുള്ള ഒരു ചെറിയ അടിപൊളി വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓട്ടം കൂടുതലുണ്ടെങ്കിലും വൃത്തിന്റെ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ ഉണ്ട്. എല്ലാം നല്ല സെറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ചെറിയൊരു വണ്ടി കേട്ടോ അത്. അത്യാവശ്യം ടയറൊക്കെ ഉള്ള നല്ല വണ്ടി തന്നെയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാം?
ലാസ്റ്റ് ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം. ഇത് നമുക്ക് ലോൺ ഇടാൻ പറ്റുമോ?
90,000 രൂപ ലോൺ ഇട്ടു വണ്ടി.
90,000 റുപ്യ ലോൺ ഇട്ടുണ്ട്. അപ്പൊ ഏകദേശം 10-40,000 റുപ്യ വന്ന് വണ്ടി ഇറക്കാം.
40,000 റുപ്യ വണ്ടി ഇറക്കാം നമുക്ക്.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. കംപ്ലൈന്റ് കാര്യങ്ങളും അല്ല, ഇല്ല, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് 2010 മോഡൽ വണ്ടിയാണ്. നമ്മളിപ്പോ റിന്യൂവൽ എടുത്തിട്ട് 2 മാസമായിട്ടുള്ള വണ്ടി. ഒറിജിനൽ കേരള വണ്ടി, വി ഓപ്ഷൻ വണ്ടിയാണിത്.
വി ഓപ്ഷൻ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നല്ല ടയറൊക്കെ അത്യാവശ്യം നല്ല 80% ടയറൊക്കെ ഉള്ള അടിപൊളി വണ്ടി തന്നെയാണ്.
കേസും കാര്യങ്ങളും ഒന്നുമില്ല.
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 അപ്പൊ ഇന്നോവ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു വണ്ടി നമുക്ക് ഇവിടെ സ്വന്തമാക്കട്ടെ. എത്ര രൂപക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കുന്നത്?
നമുക്ക് 6 ലക്ഷം റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
6 ലക്ഷം രൂപ കൊടുക്കുക.
ആ, 1,68,000.
എത്ര കിലോമീറ്റർ ഓടിന്റെ വണ്ടി?
കറക്റ്റ് ഓട്ടമാണ് വണ്ടി.
1,68,000 കിലോ. കറക്റ്റ് ഓട്ടാണ്.
ആ ആ നല്ല ഇന്റീരിയൽ, സീറ്റ് കവർ എല്ലാം ഉള്ള വണ്ടിയാ.
പക്ക 1,68,000 കിലോമീറ്റർ ഓടിയിട്ട് അടിപൊളി കേട്ടോ. നല്ല നീറ്റ് വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി. ആവശ്യക്കാരന് 5 കൊല്ലം അടിച്ചുപൊളിച്ച് ഓടാം.
അടിച്ചു പൊളിച്ചു വിടാം.
ആ, പിന്നെ നോക്കിയാൽ മതി.
പിന്നെ നോക്കിയാൽ റിന്യൂവൽ അല്ലേ?
അതെ,
ഓക്കെ, ഈ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഒറ്റ പീസ് കിട്ടോ. എത്ര നല്ല വൃത്തിയുള്ള വണ്ടി. നമ്പർ ആണെങ്കിൽ നല്ല ഫാൻസി നമ്പർ തന്നെയാണ്. നീറ്റ് വണ്ടി തന്നെ കേട്ടോ. ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഉടനെ വിളിച്ചോളൂ.
2016 മോഡൽ എക്സെന്റ്. ഇത് ടാക്സിയാണ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി?
ഇത് 1 ലക്ഷത്തി ചില്ലാ കിലോമീറ്റർ ഓടിക്കണേ.
എത്ര ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാ?
ഇതിപ്പോ രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഡീസൽ വണ്ടി,
ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
നല്ല മൈലേജുള്ള വണ്ടി തന്നെയാണ്. മേജർ കംപ്ലൈന്റോ കാര്യം ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, നമുക്ക് എത്ര പറ്റി കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കണേ 4.25.
4.25.
എന്തെങ്കിലും ചെറിയ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, ക്വാളിറ്റി വണ്ടി തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. ഈ ആപ്പ് കൊടുക്കാനുള്ളതല്ലേ?
ആപ്പ കൊടുക്കലാണ്.
ആ, ഏത് വർഷത്തെ വണ്ടിയാ?
2017 മോഡല് സിംഗിൾ ഓണർ വണ്ടി ആപ്പ. ക്ലീൻ ക്ലീൻ വണ്ടി, ഒരു പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ പണിയെടുത്ത വണ്ടിയാണ്. ഈ കൊണ്ടുപോകുന്ന കസ്റ്റമർക്ക് ഒന്നും ചെയ്യില്ല, ഓടിയാൽ മാത്രം മതി. പുതിയ പേപ്പറും കാര്യങ്ങളും ഇൻഷൂർ ടാക്സ് എല്ലാം പുതിയതാണ്.
എല്ലാം പക്കയാണ്.
ക്ലീൻ ക്ലീൻ വണ്ടിയാ. ആ വണ്ടി വന്ന് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
അടിപൊളി വണ്ടി തന്നെ കേട്ടോ. ആ, അത്രയും ഉറപ്പ് വരുന്നുണ്ട്.
അത്രയും ഉറപ്പുള്ള വണ്ടിയാ.
ഓക്കെ, എത്ര രൂപ കൊടുക്കത്?
നമ്മൾ ചോദിക്കണേ 1.85.
1.85.
ആ,
ഒരു വെള്ളിമൂങ്ങ കൂടെ കാണുന്നുണ്ട്. ഇത് എത്ര വർഷത്തെ വണ്ടിയാ?
അത് 2017.
2017 വെള്ളിമൂങ്ങാണ് നമ്മൾ കാണുന്നത്. എത്ര കിലോമീറ്റർ ഓടി അറിയത്?
ഒന്നേ സംതിങ് കൂടി.
ഒന്നേ സംതിങ് ഓടിയിട്ടുള്ള വണ്ടിയാണ്. വെള്ളിമൂങ്ങ ആവശ്യമുള്ള ആൾക്കാർക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെ കേട്ടത്. ഇത് എന്താ വില പറയുന്നതിന്?
2 രൂപ.
2 ലക്ഷം. 2 ലക്ഷം റുപ്യ കേട്ടോ അതിന് പറയുന്നത്. ആവശ്യക്കാർ വന്ന് വിളിച്ചോള്. ചെറുതായിട്ടൊക്കെ വില അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഇത് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല. പിന്നെ ഒരു മെയിൻ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാറ്റി തരും.
ഓക്കെ, ആക്സിഡന്റ്
2019 മോഡൽ ജീറ്റോ, നല്ല ക്ലീൻ വണ്ടി.
ഓക്കെ, നല്ല ക്ലീനാ വണ്ടി അല്ലേ?
ഇപ്പൊ പുതിയ പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചിറക്കിയാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്.
എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് 1,32,000, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ ആ ക്ലീനാണ് വണ്ടി.
ക്ലീൻ അല്ലേ?
ആ, ഇപ്പൊ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
പക്ക കേരള വണ്ടി. ഒരു മാസമായിട്ടുള്ള ഇൻഷുറൻസ് എടുത്തിട്ട്. ഈറ്റ ആവശ്യമുള്ള ആൾക്കാർക്ക് നല്ലൊരു വണ്ടി തന്നെ കേട്ടത്. ഇത് നമുക്ക് എത്ര രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം?
നമ്മളിത് ചോദിക്കണ 4 ഉറുപ്പ്യാണ്. എന്തെങ്കിലും ചെറിയ പൈസ കുറച്ച് കൊടുക്കാം നമുക്ക്.
നമുക്ക് ഇതിന്മേൽ ലോൺ കൊടുക്കാൻ പറ്റുമോ?
ആ, ലോൺ ഇട്ടും.
ലോൺ കൊടുക്കാം.
2.75 ലക്ഷം റുപ്യ ലോൺ ഇട്ട് വണ്ടിമേ.
ലോൺ കിട്ടും.
ആ, മൂന്നും ഇവിടെ ട്രാക്കിലാണ്, മൂന്നും കൊടുക്കാം നമുക്ക്.
മൂന്നും കൊടുക്കാം അല്ലേ?
ആ ആ വണ്ടി ഇഷ്ടംമാതിരി വരാണ്ട്.
ഇവിടെ ഇനി വണ്ടികളൊക്കെ ഇനി വരാല്ലേ?
വർക്ക്ഷോപ്പിൽ കുറെ വണ്ടികളുണ്ട്.
ആ, ഓക്കെ, നമുക്ക് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ കണ്ടീഷൻസ് ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും നിങ്ങൾ?
വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, കുറെ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ വണ്ടികളൊക്കെ നോക്കിയിട്ട് എടുക്കണതാണ്.
എടുക്കുന്നതാണ്,
അതിന്റെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളൊരു 85% ഓക്കെ ആണെങ്കിൽ വണ്ടി എടുക്കുള്ളൂ.
എടുക്കുള്ളൂ. അപ്പൊ അത്രയും കണ്ടീഷനുള്ള വണ്ടിയാണ്.
അത്ര കണ്ടീഷൻ വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ. കസ്റ്റമർ വരുമ്പോൾ അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തലില്ല. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യാനൊന്നും സമ്മതിക്കില്ല.
ഇല്ല.
നമ്മളിപ്പോ 2.5 വർഷം കഴിഞ്ഞ് നമ്മൾ കൊടുത്ത വണ്ടികളൊന്നും ഇതുവരെ റിട്ടേൺ വന്നില്ല.
ഇപ്പൊ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഇവിടെ ഉള്ളതെന്ന് അവർ പറയുന്നത്. ഇത് റൺവേ മലപ്പുറം ജില്ലയിലെ ആലിങ്ങലാണ്.
അല്ല.